മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടൻ മണിയൻപിള്ള രാജു. വിവിധ വേഷങ്ങളിലായി താരം മലയാളത്തിൽ നാനൂറിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിനോടൊപ്പം മണിയൻപിള്ള രാജു വീണ്ടും ഒന്നിച്ച തുടരും മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. ഇതിനിടയിലാണ് താൻ ക്യാൻസർ സർവൈവറാണെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മണിയൻപിള്ള രാജു. കൊച്ചിയിൽ ഒരു പൊതുപരിപാടിയിലായിരുന്നു താരം തന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിയത്. ക്യാൻസർ രോഗബാധിതനായിരുന്നുവെന്നും പതിനാറ് കിലോ വരെ ഭാരം കുറഞ്ഞുവെന്നും നടൻ വെളിപ്പെടുത്തി. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തോടെ ചികിത്സയെല്ലാം കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം എനിക്ക് ക്യാൻസർ ആയിരുന്നു. തുടരും എന്ന സിനിമ കഴിഞ്ഞ് ബബബ്ബ എന്ന സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചു പോയപ്പോൾ എനിക്ക് ചെവിവേദന വന്നു. എം ആർ ഐ എടുത്ത് നോക്കിയപ്പോൾ ഈ പറയുന്ന ചെറിയ അസുഖം. തൊണ്ടയ്ക്ക് അങ്ങേയറ്റത്ത് നാവിന്റെ അടിയിൽ. മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയൊക്കെ ചെയ്തു കഴിഞ്ഞു. സെപ്റ്റംബറോടുകൂടി ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു. മരുന്നൊന്നുമില്ല. പക്ഷേ പതിനാറ് കിലോ ഭാരം കുറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് മണിയൻപിള്ള രാജു പറഞ്ഞത്. കഴിഞ്ഞ വർഷം പൊതുപരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ മണിയൻപിള്ള രാജുവിന്റെ രൂപമാറ്റം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചതായിരുന്നു. താരത്തിന്റെ ശബ്ദം പോലും നഷ്ടമായെന്നും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണെന്നുമായിരുന്നു പ്രചരണം ഉണ്ടായിരുന്നത്. നിരവധി ഹിറ്റ് ചിത്രങ്ങളിലെ കോംബോയായ മോഹൻലാലും മണിയൻപിള്ള രാജുവും ഒരിടവേളയ്ക്ക് ശേഷം ഒരുമിച്ച് അഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു തുടരും. സമീപകാലത്ത് രാജു സിനിമയിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. അച്ഛന് ക്യാൻസർ ആയിരുന്നുവെന്നും ഇപ്പോൾ അതിൽ നിന്ന് രോഗമുക്തി നേടിയെന്നും മകനും നടനുമായ നീരജ് രാജ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ താൻ ക്യാൻസർ സർവൈവറാണെന്ന് മണിയൻപിള്ള രാജു തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ മണിയൻപിള്ള രാജുവിന്റെ ചിത്രത്തിലും വളരെ മെലിഞ്ഞ രൂപത്തിലായിരുന്നു മണിയൻപിള്ള രാജുവിനെ കണ്ടത്. ആ ഒരു ചിത്രം പുറത്തു വന്നപ്പോൾ തന്നെ നടന് എന്തു പറ്റിയെന്ന ആകുലത ആരാധകർ പ്രകടിപ്പിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഈ ക്യാൻസറിന്റെ വാർത്ത മകൻ വെളിപ്പെടുത്തിയത്. ഇപ്പോഴാണ് മണിയൻപിള്ള രാജു തന്റെ അവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. കാലങ്ങൾ നീണ്ട തന്റെ അഭിനയ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒട്ടനവധി സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച അദ്ദേഹം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് അടുത്തിടെ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രത്യക്ഷപ്പെട്ടത്. ട്രീറ്റ്മെന്റ് എല്ലാം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം ഇപ്പോൾ ഭേദമായെന്ന് വിശ്വസിക്കുന്നു. മരുന്നൊന്നും തന്നെ ഇപ്പോൾ കഴിക്കുന്നുമില്ല. പക്ഷേ പതിനാറ് കിലോ ഭാരം കുറഞ്ഞു. വേറെ കുഴപ്പമൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ് മണിയൻപിള്ള രാജുവിന്റെ വാക്കുകൾ. അതേസമയം മോഹൻലാൽ നായകനായി എത്തിയ തുടരും തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുകയാണ്. നൂറ് കോടി ക്ലബിലടക്കം ഇടം നേടിയ ചിത്രത്തിലെ മണിയൻപിള്ള രാജു മോഹൻലാൽ കോംബോ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കണ്ട ഈ കോംബോ മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് മണിയൻപിള്ള രാജു. ഇനി ഒരിക്കലും ഈ അസുഖം വരാതിരിക്കട്ടെ എന്നാണ് മലയാളികൾ അദ്ദേഹത്തോട് പറയുന്നത്.